Everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയതിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡെസ്ക് makeover ഒരു വീഡിയോയാണ്. അപ്പം സ്കൂളൊക്കെ തുറക്കാറായോ എന്ന് ചോദിച്ചാൽ ആയി, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. മെയ് 10-ാം തീയതി ആണെന്ന് തോന്നുന്നു ഇന്ന്. യെസ്, മെയ് 10-ാം തീയതി ആയി. ഇന്നാണ് ഞാൻ ഡെസ്ക് makeover ചെയ്യാമെന്ന് വെച്ചത്. കാരണം കുറേ നേരം കൊണ്ട് ചെയ്യണമെന്ന് വെച്ചിട്ട് നീട്ടി നീട്ടി വെച്ചേക്കുമായിരുന്നു. സോ ഓക്കെ, അപ്പം ഇവിടെ ഒരു ചാക്കിരിപ്പുണ്ട്. ആ ചാക്കുമ്മേൽ പഴയ വേണ്ടാത്ത സാധനങ്ങളെല്ലാം കൂടെ ഇട്ടിട്ട് ചിലപ്പോൾ ആക്രി കൊടുക്കും, ചിലപ്പോൾ ഇവിടെ തന്നെ വെച്ചേക്കും, കളയൂല കേട്ടോ. അപ്പം വേണ്ടുന്ന സാധനങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും ഡെസ്ക് ഒതുക്കാം. ഇപ്പോഴത്തെ എൻ്റെ ഡെസ്കിൻ്റെ കോലം ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് എൻ്റെ ടേബിളിൻ്റെ കോലം എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇത് ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ്. ഇതെന്ന് പറയുന്നത് അതിൻ്റെ ലേബറിൻ്റെകൾ, പിന്നെ ഇത് വേണ്ടാത്ത കുറച്ച് ടെക്സ്റ്റും നോട്ട്ബുക്കുകളും ഒക്കെ. ഇത് നമുക്ക് ദാ ഇവിടെ ഒരു ചാക്കിരിപ്പുണ്ട്. ഈ ചാക്കിൻ്റെ അകത്ത് മൊത്തം വേണ്ടാത്ത കുറേ പേപ്പർ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് ഈ ഒരു ഷോക്കേസും ഒന്ന് വൃത്തിയാകണം. ഇവിടെ ബാലരമകളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഉള്ളത്. സോ ഇവിടെ ഹിന്ദി മലയാളം മാത്രമേ സെവനിലത് വെച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കോപ്പി എഴുതാനായിട്ട് ടെക്സ്റ്റ് കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഹിന്ദി മലയാളം ഇവിടെ വെച്ചിട്ടുള്ളത്. അത് ഈ ഷോക്കേസിൽ വെച്ചേക്കാം. പിന്നെ ഇതെന്ന് പറയുന്നത് എൻ്റെ ഒരു ജേണലായിരുന്നു കേട്ടോ. മുമ്പ് ഇത് തീർന്നു, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. സോ ഇവിടെ ഞാൻ ജേണലിംഗ് എന്നും പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ബ്ലൂ കളറിലുള്ളത് ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഹാൻഡ് മെയ്ഡായിട്ടുള്ള സാധനങ്ങളാണ്. പഴയ ടെക്സ്റ്റിൽ നിന്നൊക്കെ വെട്ടിയെടുത്തിട്ടൊക്കെ ഉള്ള പിക്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതേ കണ്ടു, ഒരുപാട് എണ്ണം ചെയ്തിട്ടുണ്ട്. ഈ ജേണൽ ബുക്കും വാങ്ങിയതൊന്നും അല്ല, ഇതെൻ്റെ ഒരു ഡയറിയാണ് ഗൈസ്. പിന്നീട് ഇതും ഞാൻ ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ എടുത്തിട്ടുള്ള കുറച്ച് ഇതൊക്കെയാണ് പഴയതിൽ നിന്നൊക്കെ. പിന്നീട് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെയാണ് കണ്ട്. ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് എന്തോ ഒരു പേര് പറയും, എനിക്കറിയില്ല, മറന്നുപോയി. പിന്നീട് കുറച്ച് കസിൻസിൻ്റെ പേരും അതേപോലെ ഫ്രണ്ട്സിൻ്റെ പേര്, സ്റ്റാമ്പുകൾ, ഇതെല്ലാം ഞാൻ ഈ സ്റ്റാമ്പൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ കളറുകൾ, ബാക്കി വന്ന പേജിൽ ജേർണൽ സപ്ലൈസൊക്കെ തീർന്നു പോയതുകൊണ്ട് പിന്നെ സിസ്റ്റേഴ്സിൻ്റെ പേര്, പിന്നെ കാലിഗ്രാഫി, അതേപോലെ സിമ്പിൾസ്, പിന്നീട് ലവ് വിത്ത് എൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ എന്താണ് ഗുഡ് ലക്ക് ടു എവരിവൺ എന്നൊക്കെ പറഞ്ഞ് എഴുതിയതാണ്. ഇത് 13/9/2024 തീർന്നു.
ഞാൻ കാണിച്ചു തരാം. 13/8/2024 തുടങ്ങി. ഇത് ഞാൻ ഡേറ്റ് ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ കളയുന്നില്ല കേട്ടോ, ഇത് ഞാൻ ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ബാലഭൂമിയാണ്, അത് ഇവിടെ തന്നെ ഇരുന്നോട്ടെ. പിന്നെ കുറച്ച് ഇത് എന്താ, ഇത് ഡിക്ഷണറിയാണ്, ഡിക്ഷണറി വേണം. അപ്പം അത് ഇവിടെ വെച്ചു. പിന്നീട് ഇത് ഞാൻ ഉണ്ടാക്കിയൊരു ഗെയിം ഷീറ്റാണ്. ഇങ്ങനെയുണ്ട്, ബാലരമയെന്നൊക്കെ വെട്ടിയെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഒരു പസില്, അതുപോലെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ്, പസിലിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ്, കളറിങ് പേജ്, അതുപോലെ പിന്നെ ഒരു മാത്സ് പസിൽ സോൾവ് ചെയ്യാൻ ട്രൈറ്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ ഇവിടെ ഇരുന്നോട്ടെ. പിന്നെ കുറച്ച് പേപ്പർ, ഈ പേപ്പർ നമുക്ക് ഇതിൻ്റെ അകത്ത്. സോ ഇത് പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു മണി ബാങ്ക് ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇതൊരു പേനാ പെൻസിലാണ്. ഇതൊക്കെ നമുക്ക് ഒതുക്കി വെക്കണം. ഓക്കെ, അപ്പം ഇത്രയും നമ്മൾ ചെയ്തു. ഇത് ഇംഗ്ലീഷിൻ്റെയൊക്കെ ബുക്കുകളാണ്, ലേബറിൻ്റെകളൊക്കെ. അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെയുള്ളൊരു കസേരയിലോട്ട് മാറ്റിയിട്ടുണ്ട്. സോ നമ്മൾ ഈ ഒരു ടേബിള് ഒന്ന് നല്ലോണം മിനുക്കിയെടുത്തു. ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് വിരിക്കണമെന്ന് വെക്കുന്നുണ്ട്. ഇതൊരു പഴയ ടേബിളാണ് കേട്ടോ, കുറേ നാൾ മുമ്പേ എടുത്തതാണ്. അപ്പം ഈ ഒരു ഷീറ്റാണ് നമ്മൾ വിരിക്കാൻ ഉദ്ദേശിക്കുന്നത്, പഴയ ഒരു ഷീറ്റാണ്. സോ ഇത് ഞാൻ കുറേ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ബ്ലൂ ആൻഡ് പിങ്ക് കളറിലാണ് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷീറ്റാണ് ഗൈസ്. ഇത് ആരും അങ്ങനെ മൂടാറൊന്നുമില്ല, കാരണം ഇതിന് ഭയങ്കര തണുപ്പാണ്. ആ തണുപ്പത്ത് മൂടാൻ നല്ലതാണ്, പക്ഷേ ചൂടത്ത് മൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഉരുകിപ്പോവും. അപ്പം ഞാൻ എന്നിട്ട് സ്റ്റെയറിൻ്റെ അവിടെ ആയിരുന്നു എൻ്റെ ട്യൂഷനിലെ ബുക്കുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ ട്യൂഷനിലെ ബുക്കുകളെല്ലാതും എടുത്ത് അടുക്കി പറക്കി നമ്മൾ എടുത്ത് ഇവിടെ വെച്ചു കേട്ടോ. ഇത് ബ്രൈറ്റ്നെസ് കൂടിപ്പോയതാണ് കേട്ടോ, അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ എല്ലാം ചെയ്തു. ഇത് ഞാൻ ഉണ്ടാക്കിയൊരു ഓർഗനൈസറാണ്. പിന്നീട് ഇതിൻ്റെ അകത്തുള്ള കുറച്ച് കട്ടറും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്തോട്ടാക്കി വെച്ചു ഗൈസ്. സ്കെച്ച്, എറേസർ, പെൻസില്, അതേപോലെ ഒരു കട്ടർ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം എന്നിട്ട് കുറച്ച് പേനകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ വാങ്ങിയിട്ടില്ലല്ലോ, സ്കൂൾ ഷോപ്പിങ്ങിന് പോയിട്ടില്ല, അതുകൊണ്ട് അധികം പേനകളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, എല്ലാത്തിലും ഫുൾ ഇങ്കും അല്ല. സോ അതെല്ലാം വെച്ചു. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ട്യൂട്ടോറിയൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ ഇട്ടേക്കാം. പിന്നീട് ഇത് ഞാൻ ക്ലേ വെച്ചിട്ടുണ്ടാക്കിയൊരു സാധനമാണ്. അടിഭാഗം ഇത്തിരി പൊന്തിയിരിക്കുന്നുണ്ട്. അത് വേറൊരു സംഭവം അതിൻ്റെ കൂടെ വെച്ചപ്പോൾ ആയിപ്പോയതാണ്. പിന്നെ ഈ ഒരു ഫ്ലവർ വേസ് ഞാൻ ഉണ്ടാക്കിയതാണ് ഗൈസ്. അപ്പം അതും ഞാൻ അവിടെ വെച്ച് കൊടുത്തു.
പേപ്പർ കൊണ്ടിട്ട് ഉണ്ടാക്കിയതാണ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നീട് ഇത് ഞാൻ ഉണ്ടാക്കിയൊരു ഡസ്റ്റ്ബിന്നാണ്. പക്ഷേ പാളിപ്പോയതുകൊണ്ട് ഞാനത് ഇങ്ങനെ ആക്കി വെച്ചു. പക്ഷേ ഇതിന്റെ അകത്ത് പിന്നീട് ഞാൻ വിചാരിച്ചു ഫ്ലവർ ഇടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇതിന്റെ അകത്ത് കുറച്ച് പശ എന്റെ കയ്യിലുണ്ട്, പശയുടെ കുപ്പികളുണ്ടല്ലോ, അപ്പോൾ പശ എടുത്ത് വെച്ചു ഗൈസ്. അപ്പം മറ്റേതിലായിരുന്നു പശ തിക്കി കൂട്ടി വെച്ചിരുന്നായിരുന്നു. പിന്നെ ഒരു സെല്ലോ ടേപ്പും ഒരു സ്റ്റിക്കി പാഡും, സ്റ്റിക്കി പാഡല്ല നോർമൽ not പാഡും, അങ്ങനെ നമ്മൾ ഒതുക്കിയൊക്കെ കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഒരു റഫ് ബുക്കൊക്കെ വെച്ച് കൊടുത്തു. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് ഗായ്സ്. ഇവിടെ ഞാനൊന്നും വെച്ചില്ല, കാരണം ടെക്സ്റ്റും നോട്ടും വെക്കാനുള്ള സ്പേസാണത് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ട്. അപ്പോൾ ഇവിടെ എന്റെ ട്യൂഷൻ നോട്ടുണ്ട്. ഇത്രയും ഞാൻ വെച്ച് കൊടുത്ത് അടിപൊളിയാക്കി കൊടുത്തു ഗായ്സ്. എനിക്ക് എന്തായിരുന്നാലും നല്ലോണം ഇഷ്ടപ്പെട്ടു. And it was so nice. ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. എന്തോ ഞാൻ എന്നെ തന്നെ പുകഴ്ത്തുവാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ആൻഡ് it was okay. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞാനിത് ഫേസ് വെച്ചിട്ട് എടുത്തത് കാണുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ബ്ലാങ്ക് കൊടുത്തത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.